രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്താം തരം തുല്യതാ പഠിതാക്കളെ ഏവരെയും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരീക്ഷ ഇതാ ഇങ്ങ് അടുത്തെത്തിയിരിക്കുന്നു. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. ആദ്യം ശരിയുത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഇത് വല്ലാത്തൊരു ദുശകുനമാണല്ലോ. ഇപ്പോ തന്നെ എന്തൊക്കെ സഹിക്കണം, ഇനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമാവോ? കഥാനായികയായ സുശീല ദുശകുനമായി പറയുന്നത് എന്തുകൊണ്ട്? ഇത് കല്യാണസാരി എന്ന പാഠത്തിലേതാണ്. ഇവിടെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നായിരിക്കും ശരിയായ ഉത്തരം. അത് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതണം. കല്യാണസാരി കത്തിയത്, രാമകൃഷ്ണൻ ബീഡി വലിച്ചത്, കല്യാണസാരി കീറിയത്. ഏതാണ് ശരി ഉത്തരം? കല്യാണസാരി കത്തിയത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ലോകം നമ്മളെ അറിയുന്നില്ല, നമ്മൾ ലോകവും അറിയുന്നില്ല. നജീബ് പറയുന്ന സ്ഥലമേത്? പിറന്ന നാടുവിട്ടവർ. ഉത്തരങ്ങൾ നോക്കാം. പോലീസ് സ്റ്റേഷൻ, ജയിൽ, മരുഭൂമി, എയർപോർട്ട്. ഉത്തരം ജയിൽ. നജീബ് ജയിലിൽ കിടക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. അടുത്ത ചോദ്യം, അതെ എനിക്ക് ഭ്രാന്താ, ഇത്രയും കാലം ഈ നരകത്തിൽ താമസിച്ച ഭ്രാന്ത് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതാരുടെ വാക്കുകളാണ്? കല്യാണസാരിയിലേതാണിത്. സുശീലയുടെ മകളുടെ വാക്കുകൾ, സുശീലയുടെ ഭർത്താവിന്റെ വാക്കുകൾ, സുശീലയുടെ വാക്കുകൾ, സുശീലയുടെ മകന്റെ വാക്കുകൾ. ആരുടെ വാക്കുകളാണ്? സുശീലയുടെ വാക്കുകൾ. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഇതാ, അങ്ങനെയൊരു വാക്കും മുദ്രാവാക്യം വിളിക്കലും ഞാൻ ആദ്യമായി കേൾക്കുകയായിരുന്നു. ലേഖിക കേട്ട മുദ്രാവാക്യം എന്തായിരുന്നു? ദേവകിയുടെ മനേരിച്ചിൽ എന്ന പാഠത്തിലേതാണ് കേട്ടോ ഈ ചോദ്യം. വിപ്ലവം ജയിക്കട്ടെ, ഇൻകിലാബ് സിന്ദാബാദ്, ജയ് ഹിന്ദ്, വിപ്ലവം മുന്നേറട്ടെ. ശരിയായ ഉത്തരം ഇൻകിലാബ് സിന്ദാബാദ്. അവരുടെ വിവാഹശേഷം ഭർത്താവിന്റെ ഗൃഹത്തിൽ എത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സഖാക്കൾ എല്ലാവരും കൂടി കഴുത്തിലൊരു ചുമന്ന മാലയൊക്കെ ഇടിപ്പിച്ച് വിളിക്കുന്നതാണ് ഈ മുദ്രാവാക്യം. അടുത്ത ചോദ്യം, മനോഹര സംഭവം. മരിക്കുന്നതിന് മുൻപ് മിണ്ടാൻ കഴിയാത്ത മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. തേന്മാവ് എന്ന പാഠത്തിലേതാണ് അടിവരയിട്ട പദം മനോഹര സംഭവം. മനോഹരമായ സംഭവം, മനോഹരവും സംഭവവും, മനോഹരത്താലുള്ള സംഭവം, മനോഹരമാകുന്ന സംഭവം. ശരിയുത്തരം മനോഹരമായ സംഭവം. അടുത്ത ചോദ്യം, ഏത് സങ്കടത്തിൽ നിന്നും കരകയറാനുള്ള ഒരേയൊരു വഴിയായി നജീബിന്റെ വാക്കുകളിലൂടെ കഥാകാരൻ വ്യക്തമാക്കുന്നതെന്ത്? ഇത് പിറന്ന നാടുവിട്ടവർ എന്ന പാഠത്തിലാണ്. മറ്റുള്ളവരുടെ കഥ കേൾക്കുക, എല്ലാവരുടെയും കഥകൾ കേൾക്കുക, നമ്മുടെ സങ്കടം മറ്റുള്ളവരോട് പറയുക, നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേൾക്കുക. ശരിയുത്തരം നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേൾക്കുക. ശരിയല്ലേ? നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ വളരെ ചെറുതായി മാറും. അടുത്ത ചോദ്യം, ആര് എന്തൊക്കെ പറഞ്ഞാലും സമാധാനിപ്പിച്ചാലും എനിക്ക് അതുമാത്രം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. നജീബിന് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നത് എന്തായിരുന്നു? ഇതും പിറന്ന നാടുവിട്ടവർ എന്ന പാഠത്തിലേതാണ്. ഖുബൂസ് കഴിക്കുന്നത്, കോഴിയിറച്ചി കഴിക്കുന്നത്, ആട്ടിറച്ചി കഴിക്കുന്നത്, മാട്ടിറച്ചി കഴിക്കുന്നത്. ഉത്തരം ആട്ടിറച്ചി കഴിക്കുന്ന കഴിക്കുന്നത്. അതിന് കാരണം നജീബ് അനേക കാലത്തോളം ആടുകളെ പരിപാലിക്കുന്ന ജോലിയാണല്ലോ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആടുകളുമായിട്ട് വലിയ ഒരു ആത്മബന്ധം നജീബിന് ഉണ്ടായിരുന്നു. ആ കാരണത്താലാണ് ആട്ടിറച്ചി കഴിക്കാൻ മടി കാണിച്ചിരുന്നത്. അടുത്ത ചോദ്യം, അവസാനത്തെ കത്ത് മാത്രം കുട്ടിപ്പാപ്പൻ സ്വന്തം കൈകൊണ്ട് എഴുതി. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കത്ത്. കുട്ടിപ്പാപ്പൻ എഴുതിയ ആ കത്ത് ആർക്കുള്ളതായിരുന്നു? കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലേതാണ് ഇത്. എ കെ ജിക്ക്, കൊച്ചച്ഛന്, എമണ്ടൻ വാറുവിന്, പള്ളിയിലച്ഛന്. ശരിയുത്തരം എ കെ ജിക്ക്. നമ്മുടെ കുട്ടിപ്പാപ്പൻ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു എ കെ ഗോപാലൻ എന്നറിയപ്പെടുന്ന എ കെ ജി. എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലേക്ക് ഒതുക്കും. കോക്കാഞ്ചിറയിൽ നിന്ന് കോക്കാഞ്ചിറക്കാരെ തുടച്ചു നീക്കാനും അവർക്ക് പറ്റും അവർക്ക് പറ്റും. ആരെക്കുറിച്ചാണ് ഇവിടെ കുട്ടിപ്പാപ്പൻ പറയുന്നത്? ഇതും കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലേതാണ്. എട്ടുമുറിയിലെ താമസക്കാരെ കുറിച്ച്, കോക്കാഞ്ചിറയിലെ പുതിയ താമസക്കാരായ പണക്കാരെ കുറിച്ച്, യമണ്ടൻ വാറുവിനെ കുറിച്ച്, നാട്ടുകാരെ കുറിച്ച്. ആരെക്കുറിച്ചാണ് കുട്ടിപ്പാപ്പൻ ഇങ്ങനെ പറയുന്നത്? മറ്റാരെക്കുറിച്ചുമല്ല, കോക്കാഞ്ചിറയിലെ പുതിയ താമസക്കാരായ പണക്കാരെ കുറിച്ച്. ഇനി അടുത്ത ചോദ്യം, മാതാവിൻ വാത്സല്യ ദുഃഖം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അടിവരയിട്ട പദത്തിന്റെ ശരിയായ വിഗ്രഹ രൂപം എഴുതുക. ഇവിടെ അടിവരയിട്ട പദം ഞാൻ അടിവരയിട്ടിട്ടില്ല. വാത്സല്യ ദുഃഖം എന്നതാണ്. വാത്സല്യത്തിന്റെ ദുഃഖം, വാത്സല്യത്താലുള്ള ദുഃഖം, വാത്സല്യമാകുന്ന ദുഃഖം, വാത്സല്യമായ ദുഃഖം. ഉത്തരം വാത്സല്യമാകുന്ന ദുഃഖം. അടുത്തത്, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ഇപ്രകാരം അനുവാദം ചോദിച്ചതാര്? വിശ്വാമിത്രൻ, ശ്രീരാമൻ, ജനകൻ, ദശരഥൻ. ശരിയുത്തരം ശ്രീരാമനാണ്. അദ്ദേഹം വിശ്വാമിത്രനോട് അനുവാദം ചോദിക്കുകയാണ്. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ളത് ആർക്കായിരുന്നു? കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലേത്. ആനിക്ക്, ആനിയുടെ അമ്മയ്ക്ക്, എമണ്ടൻ വാറുവിന്, ആനിയുടെ അമ്മയ്ക്കല്ല അമ്മമ്മയ്ക്ക് കേട്ടോ, എമണ്ടൻ വാറുവിന്, കുട്ടിപ്പാപ്പന്. എല്ലാ കാര്യവും ചരിത്രവും അറിയാവുന്നത് ആനിയുടെ അമ്മമ്മയ്ക്കായിരുന്നു. അടുത്ത ചോദ്യം ഇതാണ്. വൈകുന്നേരം കുളത്തിൽ മേൽകഴുകാൻ പോകുമ്പോൾ തുണയ്ക്ക് വരുന്ന പെണ്ണു പറയും, കുട്ടിക്കാവേ നാളെ മനേരിച്ചിലായല്ലോ എന്ന്. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? ദേവകിയുടെ മനേരിച്ചിൽ എന്ന പാഠത്തിലേതാണ് മനേരിച്ചിൽ. അതിന്റെ അർത്ഥം സന്തോഷം, മനയിൽ താമസിക്കുക, വിവാഹം, ദുഃഖം. ഏതാണ് മനേരിച്ചിൽ എന്നാൽ? വിവാഹം എന്നർത്ഥം വരും, അതുപോലെ മന മാറുക എന്നർത്ഥവും വരും.
ഇപ്പൊ അത്രയും ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് എഴുതാൻ തരുന്നത്. ആ ഓരോ ഉത്തരത്തിനും ഒരു മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭ്യമാവുക കേട്ടോ. അടുത്ത രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുക. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാമാണ്? സീതാ സ്വയംവരത്തിനായി ജനക മഹാരാജാവ് ഒരു മത്സരം ഏർപ്പെടുത്തിയിരുന്നു. ശ്രീ മഹാ ശ്രീ മഹാദേവന്റെ പള്ളിവില്ല് കുലയ്ക്കുന്ന വീരനു മാത്രമേ സീതയെ സ്വയംവരം ചെയ്യാനാവൂ. പല വീരന്മാരും മത്സരിച്ചു പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവിടെ എത്തിയ ശ്രീരാമൻ തന്റെ ഗുരുവായ വിശ്വാമിത്രനോട് വില്ലെടുത്ത് കുലയ്ക്കാനായി അനുവാദം ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ പറയുന്ന വാക്കുകളാണിത്. വില്ലെടുത്ത് കുലയ്ക്കാൻ മടിക്കേണ്ട, എടുത്തു കുലയ്ക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കല്യാണം വന്നു ചേരും. ഇവിടെ കല്യാണം എന്ന പദത്തിന് വിവാഹം എന്നും അർത്ഥമുണ്ട്. സീതാ സ്വയംവരം നടന്നാൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും എന്ന മറ്റൊരർത്ഥവും ഉണ്ട്. ഇനി ഒരേ ജന്മത്തിൽ എത്രമാത്രം ആളുകളാകാൻ പറ്റുമോ അത്രയും ആകണം. പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന പാഠത്തിലെ ഒരു വാക്യമാണിത്. എഴുത്തുകാരിയുടെ ഈ നിരീക്ഷണത്തെ സാധൂകരിക്കുന്ന രണ്ട് ഉദാഹരണങ്ങൾ പാഠഭാഗത്തിൽ നിന്നും കണ്ടെത്തുക. പരിഷ്കാരിയായ പത്മിനി ഓരോ മാസവും മുടി നീളം കുറച്ച് മുറിച്ചിരുന്നു. ഇപ്പോഴാവട്ടെ മുടി മുറിക്കാറില്ല എന്ന് മാത്രമല്ല, നീട്ടി വളർത്തി അരയറ്റമായിരിക്കുന്നു. പച്ചസാരികളോട് പത്മിനിക്ക് എന്നും കമ്പമായിരുന്നു. എന്നാൽ ഇപ്പോഴാവട്ടെ പച്ചസാരികളിൽ ഒരെണ്ണം പോലും അവൾ ഉടുക്കാറില്ല. ഇനി നമുക്ക് അരപ്പുറത്തിൽ കവിയാതെയുള്ള ഉത്തരം എഴുതാം. നാല് മാർക്കാണ് കിട്ടുക. ആദ്യത്തെ ചോദ്യം, നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. പണമുള്ളവർ അങ്ങനെയാണെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞു. എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലേക്ക് ഒരു ഒതുക്കും. കുടിയൊഴിക്കപ്പെടുന്നവർ. കോക്കഞ്ചിറക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഈ നിരീക്ഷണത്തെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നിരീക്ഷണക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത്. കുട്ടിപ്പാപ്പന്റെ വാക്കുകൾ തികച്ചും അർത്ഥവത്താണ്. പണമുള്ളവർ അവർ വിചാരിക്കുന്നത് നേടുക തന്നെ ചെയ്യും. പാവങ്ങളുടെ വേദനയോ കണ്ണുനീരോ അവർ കാണുകയില്ല. നഗരത്തിന് സമീപമുള്ള കോക്കാഞ്ചിറ അവരുടെ ആവശ്യങ്ങൾക്കായി വേണം. അതിനായി സ്വാധീനവും പണവും ഉപയോഗിച്ച് കോക്കാഞ്ചിറയിലെ പാവപ്പെട്ട താമസക്കാരെ കുടിയിറക്കുന്നു. വർഷങ്ങളായി ഒരു ചുമരിനപ്പുറവും ഇപ്പുറവുമായി താമസിച്ചിരുന്ന മനുഷ്യരുടെ കണ്ണീരിന് ഒരു വിലയും കൽപ്പിക്കാതെ ഇറക്കിവിടുന്ന പണക്കാർക്ക് അവർ ഉദ്ദേശിച്ചത് നടക്കണം എന്ന ചിന്തയാണുള്ളത്. അവർ എന്തു വില കൊടുത്തും നേടിയെടുക്കുക തന്നെ ചെയ്യും. അവിടെ പാവങ്ങളുടെ കണ്ണീരിനും ദുഃഖത്തിനുമൊന്നും ഒരു പ്രസക്തിയുമില്ല.
മറ്റൊരു ചോദ്യം, എട്ടുമുറിക്കാർ എവിടേക്കൊക്കെയാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെയായിരുന്നു അത്. ഈ വാക്യത്തിന്റെ ആശയം എഴുതുക. ഇത് കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലേതാണ്. ഉത്തരമൊന്ന് നോക്കാം. പള്ളിയിൽ വെച്ച് നടന്ന ഒത്തുതീർപ്പിൻ പ്രകാരം എട്ടുമുറിക്കാർ എട്ടുമുറിയിൽ നിന്നും പല പ്രദേശങ്ങളിലേക്കായി താമസം മാറി. ഒന്നിച്ച് ഒരു മുറിക്കപ്പുറവും ഇപ്പുറവുമായി സന്തോഷവും സങ്കടവും പങ്കിട്ട് വർഷങ്ങളോളം ജീവിച്ച അവർ പല നാടുകളിലേക്ക് പറിച്ചു നടപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം കൂട്ടത്തോടെ കൊത്തി തിന്നുന്ന കാക്കകളുടെ ഇടയിലേക്ക് ഒരു കല്ലെടുത്തെറിയുമ്പോൾ കാക്കകൾ ചിതറുന്നതിന് തുല്യമായ അവസ്ഥയായിരുന്നു അത്. ഇനി നമുക്ക് ഒരു വിശ വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. വന്നുടൻ നേത്രോൽപല മാലയും ഇട്ടാൽ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൽ. ഈ പ്രയോഗത്തിന്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. സ്വയംവര വേദിയിലേക്ക് മന്ദം മന്ദം നടന്നു വന്ന സീതാദേവിയുടെ കയ്യിൽ പൂക്കൾ കൊണ്ടുള്ള വിവാഹമാലയുണ്ട്. ആ മാല ശ്രീരാമന്റെ കഴുത്തിൽ അണിയിക്കുക എന്നതാണ് സ്വയംവരത്തിന്റെ ചടങ്ങ്. എന്നാൽ ഇവിടെ സീതാദേവി വിവാഹമാല അണിയിക്കുന്നതിന് മുൻപ് മറ്റൊരു മാല ശ്രീരാമനെ അണിയിക്കുന്നു. അതാണ് നേത്രോൽപലമാല. ശ്രീരാമ സവിധത്തിലെത്തിയ സീതാദേവി ശിരസുയർത്തി ശ്രീരാമനെ പ്രണയഭാവത്തിൽ പ്രണയഭാവത്തിൽ നോക്കുന്നു. ഈ നോട്ടത്തെയാണ് നേത്രോൽപല മാലയായി കവി അർത്ഥമാക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ മാലയായി വരണമാല അണിയിക്കുന്നു. ശ്രീരാമനോടുള്ള ഇഷ്ടവും പ്രണയവും സീതാദേവിയുടെ നോട്ടത്തിൽ പ്രകടമാക്കാൻ ഈ പ്രയോഗത്തിന് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. നിരവധി വർഷങ്ങളിലെ ഡി ഡി ടി പ്രയോഗത്തിന് ശേഷം പട്ടണത്തിൽ ഇപ്പോൾ ഗായക കുരുവികളും സ്റ്റാർലിങ്ങുകളുമില്ല. എന്റെ തീറ്റക്കുടിലിൽ ചിക്ഡീസ് വരാതായിട്ട് രണ്ടു വർഷമായി. റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന പാഠത്തിലേത്. നമ്മുടെ നാട്ടിലും സമാനമായ അവസ്ഥയുണ്ടല്ലോ. പാഠഭാഗം കൂടി പരിഗണിച്ച് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതിയുടെ സൗന്ദര്യമാണ് പക്ഷികൾ. വസന്തകാലങ്ങളിൽ പതിവായി എത്തി മധുരമായ കൂജന ശബ്ദം മുഴക്കിയിരുന്ന പക്ഷികളെ കാണാൻ ഇപ്പോൾ സാധിക്കുന്നില്ല എന്ന അറിവിന്റെ അന്വേഷണമായിരുന്നു റേച്ചൽ കഡ്സന്റെ നിശബ്ദ വസന്തം എന്ന കൃതി. കീടങ്ങളെ നശിപ്പിക്കാൻ മനുഷ്യർ വാരിവിതറുന്ന ഡി ഡി ടി ആണ് പക്ഷികളെ കൊന്നൊടുക്കുന്ന മുഖ്യ വില്ലനായി അമേരിക്കയിൽ മാറിയത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം പ്രകൃതി ഭംഗിയാലും പക്ഷിജാലങ്ങളാലും സമ്പൽ സമൃദ്ധമായിരുന്നു. എന്നാൽ മനുഷ്യന്റെ സ്വാർത്ഥത നിറഞ്ഞ പ്രവൃത്തികൾ പല പക്ഷികളുടെയും വംശനാശത്തിന് കാരണമായിട്ടുണ്ട്. പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സാലിം അലി വേഴാമ്പലുകളെ നിരീക്ഷിച്ച് പഠനം നടത്തിയ വ്യക്തിയാണ്. മലമുഴക്കി വേഴാമ്പലിനെ കാണുക എന്ന ആഗ്രഹവുമായി വീണ്ടും കേരളത്തിൽ എത്തിയ അദ്ദേഹത്തിന് ഒരു വേഴാമ്പലിനെ പോലും കാണാതെ നിരാശനായി മടങ്ങിപ്പോകേണ്ടതായി വന്നു. നമ്മുടെ നാട്ടിലെ പല പക്ഷിവർഗങ്ങളും വംശനാശ വംശനാശ ഭീഷണിയിലാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. കേരളത്തിൽ സാർവത്രികമായി ഉപയോഗിക്കുന്ന എൻഡോസൾഫാൻ എന്ന കീടനാശിനി ജലത്തിലും മണ്ണിലും വായുവിലും ഇങ്ങനെ പരിസ്ഥിതി ജാലത്തിന്റെ സൂക്ഷ്മ കണികകളിൽ പോലും കയറിക്കൂടി വിതയ്ക്കുന്ന വിപത്തുകൾ എത്ര വലുതാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഡി ഡി ടി എന്ന കീടനാശിനി സുലഭമായി ലഭിക്കുന്നുണ്ട്. കീടങ്ങളെ നശിപ്പിച്ച് കൂടുതൽ വിളവ് ലഭ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ പക്ഷികളും നമ്മുടെ കീട കീടങ്ങളോടൊപ്പം നഷ്ടപ്പെടുന്നു എന്ന സത്യം നാം ഉൾക്കൊള്ളണം. അടുത്തത് നമുക്കൊരു ലഘുക്കുറിപ്പ് തയ്യാറാക്കാം. ബഷീറിന്റെ വ്യക്തിപരമായ കലാഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഭാവദീപ്തിയാണെന്ന് നിശങ്കം പറയാം. ലേഖകൻ സൂചിപ്പിക്കുന്ന ബഷീറിന്റെ രചനയുടെ മറ്റു പ്രത്യേകതകൾ കണ്ടെത്തി ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ഇത് മതിലുകൾ എന്ന പാഠത്തിലേതാണ്, നമുക്കൊന്ന് നോക്കാം. ഭാവദീപ്തിയോടൊപ്പം ഭാവദീപ്തിയോടൊപ്പം ചൊറുചൊറുക്കുള്ള വാക്യങ്ങളിൽ മനുഷ്യഹൃദയത്തിന്റെ ശീഘ്രസ്പന്ദനം നമുക്ക് കേൾക്കാമെന്നും എം പി പോൾ പറയുന്നു. ഭാഷയുടെ വാമൊഴിച്ചന്തവും നാട്ടുമൊഴിയുടെ കൃത്രിമമില്ലായ്മയും ബഷീർ കഥകളുടെ മുഖമുദ്രകളാണ്. കഥ എഴുതുകയല്ല, കഥ പറയുകയാണ് അദ്ദേഹം. കാരണം അംഗവിക്ഷേപങ്ങൾ, ശബ്ദക്രമീകരണങ്ങൾ, വാമൊഴി പ്രയോഗങ്ങൾ ഇവയെല്ലാം രചനയിൽ ഉപയോഗിക്കുന്നു. ബഷീറിന്റെ ലാളിത്യവും നർമ്മബോധവും മനുഷ്യസ്നേഹവും അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകതകളാണ്. സ്വന്തം ജീവിതാനുഭവങ്ങളുടെ ഊഷ്മളമായ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ രചനകൾ. അതിഭാവുകത്വങ്ങളില്ലാതെ ജീവിതവും രചനയും ബഷീറിന്റെ തൂലികത്തുമ്പിൽ വേർതിരിക്കാനാവാത്ത വിധം ഇഴചേർന്ന് നിൽക്കുന്നു. ഇനി നമുക്ക് ഒരു വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കാം. ഇതൊക്കെ നോക്കുമ്പോൾ എന്റെ വിവാഹം ഒരു ഭാഗ്യമായിരുന്നു. ദേവകിയുടെ മനേരിച്ചിൽ എന്ന പാഠത്തിലേതാണ് ഈ വാക്യം. അക്കാലത്തെ വിവാഹ ജീവിതാവസ്ഥകളുമായി ബന്ധിപ്പിച്ച് ദേവകി നിലയങ്ങോടിന്റെ ഈ അഭിപ്രായം വിലയിരുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. നമ്പൂതിരി സമുദായത്തിലെ പെൺകുട്ടികളുടെ ജീവിതം ദേവകി നിലയങ്ങോട് തന്റെ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ആത്മകഥയിൽ തുറന്നു കാണിക്കുന്നു. സ്വന്തം വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കാൻ അന്തർജനങ്ങൾക്ക് അവകാശമില്ല. ഇല്ലത്തെ മുതിർന്നവർ പറയുന്നത് അനുസരിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എവിടേക്കാണ് വേളി കഴിച്ചു കൊടുക്കുന്നതെന്നോ ആരാണ് വരനെന്നോ അവൾക്ക് അറിയില്ല. ചില ഇല്ലങ്ങളിൽ വേളി കഴിച്ചു കൊടുക്കാൻ വകയില്ലാതെ വന്നാൽ പെൺകുട്ടിയുടെ അച്ഛൻ പണം വാങ്ങി കല്യാണം എന്ന പേരിൽ മകളെ വിൽക്കുകയും ചെയ്തിരുന്നതായും ലേഖിക പറയുന്നുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ എന്റെ വിവാഹം ഒരു ഭാഗ്യമായിരുന്നു എന്ന് ലേഖിക പറയുന്നതിന് കാരണമുണ്ട്. വേളിക്കാര്യം വിവാഹത്തിന്റെ തലേദിവസമാണ് അറിഞ്ഞത്. കൂടാതെ കുടിവച്ച ശേഷമാണ് വരനെ പറ്റിയും തറവാടിനെ പറ്റിയും അറിഞ്ഞതെങ്കിലും ലേഖികയുടെ വിവാഹ ജീവിതം സുഖകരമായിരുന്നു. സാമാന്യം പേരുകേട്ടതും സാമ്പത്തികമായി ഉയർന്നതും യാഥാസ്ഥിതികത്വം യാഥാസ്ഥിതിക അവിടെ ഒരു കായുണ്ട് കേട്ടോ, വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക. യാഥാസ്ഥിതികത്വം തീരെയില്ലാത്തതും പരിഷ്കാര പ്രവണതകൾ നിലനിൽക്കുന്നതുമായ നിലയങ്ങോട്ടില്ലത്തെ രവി നമ്പൂതിരിയാണ് ലേഖികയെ വിവാഹം ചെയ്തത്. അവിടെ സാധാരണ ഇല്ലങ്ങളിലെ അന്തർജനങ്ങൾ അനുഭവിക്കുന്ന ബന്ധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി നമുക്കൊരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ആളുകൾ വന്നും പോയും ഇരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ പോലെയായിരുന്നു ഞങ്ങളുടെ ബ്ലോക്ക്. പിറന്ന നാടുവിട്ടവർ. നജീബ് പറയുന്നതാണിത്. നജീബ് തന്റെ ജയിൽ ബ്ലോക്കിനെ റെയിൽവേ സ്റ്റേഷനോട് താരതമ്യപ്പെടുത്തുന്നതിന്റെ കാരണങ്ങൾ കണ്ടെത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ജയിലിൽ തടവുകാർ വന്നും പോയുമിരിക്കും. ആഴ്ചയിൽ ഒരിക്കലുള്ള തിരിച്ചറിയൽ പരേഡിൽ അറബികൾ തങ്ങളുടെ അരികിൽ നിന്നും കടന്നുകളഞ്ഞ തൊഴിലാളികളെ കണ്ടെത്തിയാൽ ആ വ്യക്തിയെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ച് പിടിച്ചുകൊണ്ടുപോകും. അതിനു പുറമെ എല്ലാ രാജ്യത്തിന്റെയും എംബസി ജീവനക്കാർ ജയിലിലെത്തി എക്സിറ്റ് പാസ് ശരിയായവരെ ജയിലിൽ നിന്നും മോചിപ്പിച്ച് കൊണ്ടുപോകും. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി വരുമ്പോൾ അനേകം ആളുകൾ അതിൽ നിന്നിറങ്ങി വരുന്നു. അനേകം പേർ വണ്ടിയിൽ കയറുന്നു. ജയിലിൽ പഴയവർ പോവുകയും പുതിയവർ വരികയും ചെയ്യുന്നു. ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യാൻ വരുന്നവർ പല സ്ഥലങ്ങളിൽ നിന്നുമാണ് വരുന്നത്. അതുപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒറ്റതിരിഞ്ഞ് പല സമയങ്ങളിൽ ആളുകൾ ജയിലിലെത്തുന്നു. ട്രെയിൻ വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് അതിൽ കയറി പോകുന്നത് പോലെ തടവുകാർ എംബസിക്കാരോടൊപ്പം ഒന്നിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനാലാണ് ആളുകൾ വന്നും പോയും ഇരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഞങ്ങളുടെ ജയിൽ ബ്ലോക്ക് എന്ന് നജീബ് പറയുന്നത്. അടുത്തത് നമുക്ക് മറ്റൊരു വിശദീകരണ കുറിപ്പ് തയ്യാറാക്കാം. ചോദ്യം ഇതാണ്: മനുഷ്യർ അവന്റെ നിസ്സഹായാവസ്ഥയിൽ എത്ര അധീരനായി പോകുന്നു എന്ന് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുക. പിറന്ന നാടുവിട്ടവർ. നജീബ് ഇപ്രകാരം പറയാനുള്ള കാരണമെന്ത്? ഉത്തരം: ആഴ്ചയിലൊരിക്കൽ അറബികളുടെ അരികിൽ നിന്നും കടന്നുകളഞ്ഞ തൊഴിലാളികളെ കണ്ടെത്താനായിട്ട് ജയിലിൽ ഒരു പരേഡ് നടത്തുക പതിവാണ്. വരിവരിയായി നിൽക്കുന്ന തടവുകാരിൽ നിന്നും നിർഭാഗ്യവാന്മാരായ തടവുകാരെ അറബി കണ്ടുപിടിച്ചാൽ പിന്നെ ക്രൂരമായ പീഡനമാണ് ആ വ്യക്തി അനുഭവിക്കേണ്ടി വരുന്നത്. രക്ഷപ്പെടാൻ മാർഗമൊന്നുമില്ലാതെ ആ തടവുകാരൻ അറബിയോടൊപ്പം ക്രൂരത നിറഞ്ഞ ലോകത്തേക്ക് വീണ്ടും പോവുക തന്നെ വേണം. ഇത്രനാളും അനുഭവിച്ച കഷ്ടപ്പാടിൽ നിന്നും മോചനമായല്ലോ എന്ന ആശ്വാസത്തോടെയാണ് അയാൾ ജയിലിനുള്ളിൽ കഴിയുന്നത്. വീണ്ടും തന്നെ ക്രൂരമായി കഷ്ടപ്പെടുത്തിയ അറബിയുടെ കൂടെ പോവുക പലർക്കും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഈ സാഹചര്യത്താലാണ് സ്വന്തം നിസ്സഹായാവസ്ഥയിൽ മനുഷ്യൻ എത്രമാത്രം അധീരനായി പോകുന്നു എന്ന് നജീബ് പറയുന്നത്. അടുത്ത് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാം. കുറിപ്പ് ചോദ്യം ഇതാണ്: പൂട്ടിവെച്ചുള്ള മനസ്സോടിരുന്ന ഞാൻ ഓർക്കുകയാണ് ആ ദിനങ്ങൾ തൻ ലാഘവം. പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്ക് നിന്നോടെടോ. നഗരത്തിൽ ഒരു യക്ഷൻ. വരികളിലെ സവിശേഷ പ്രയോഗങ്ങൾക്ക് കവിയുടെ മാനസികാവസ്ഥയെ വെളിപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. തന്റെ ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ ആഴം ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ കവിക്ക് അറിയാൻ കഴിഞ്ഞില്ല.
ഒരു സോറി പറഞ്ഞുകൊള്ളട്ടെ, നല്ലൊരു പനിയും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ചുമയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അത് എന്നെ വന്ന് പിടികൂടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ക്ലാസ്സിലിടയ്ക്ക് ചുമ വരുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കൂ. അടുത്തുള്ളപ്പോൾ വേണ്ടപ്പെട്ടവരുടെ സ്നേഹം അറിയാതിരിക്കുകയും അകന്നിരിക്കുമ്പോൾ സ്നേഹത്തിന്റെ ആഴം നൊമ്പരപ്പെടുത്തുകയും ചെയ്യുമെന്ന് കവിയുടെ വാക്കുകൾ വെളിപ്പെടുത്തുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരെ നഗരത്തിൽ താമസിക്കേണ്ടി വന്നപ്പോഴാണ് കവി ഇത്രയും കാലം തന്റെ മനസ്സിൽ ഭാര്യയോടുള്ള സ്നേഹം പൂട്ടിവച്ചിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഭദ്രമായി മനസ്സിന്റെ അറയിൽ സൂക്ഷിച്ചിരുന്ന ഭാര്യയോടൊപ്പമുള്ള പല ഓർമ്മകളും ഒറ്റയ്ക്കായപ്പോൾ കവിയുടെ മനസ്സിന്റെ പൂട്ടു തുറന്ന് പുറത്തു വരുന്നു. സ്നേഹനിധിയായ ഭാര്യയുടെ സാമീപ്യമില്ലായ്മ കവിയെ വേദനിപ്പിക്കുന്നു. മധുവിധുകാലത്ത് ഭാര്യയോടുണ്ടായിരുന്നതിനേക്കാൾ പ്രിയം ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടെന്നും കവി പറയുന്നത് ഭാര്യയുടെ സാമീപ്യമില്ലായ്മയും ഭാര്യയോടുള്ള ഇഷ്ടവും കൊണ്ടാണ്. ഇനി നമുക്ക് മറ്റൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. പത്മിനിക്ക് പിറക്കാതെ പോയ കുട്ടി അപ്പോഴെനിക്കും വല്യച്ഛനും ഇടയ്ക്ക് ഓടിക്കളിക്കുന്നത് പോലെ തോന്നി. പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന പാഠത്തിൽ കഥാനായിക ഇപ്രകാരം പറയാനുള്ള കാരണമെന്ത്? കുറിപ്പ് തയ്യാറാക്കുക. മിടുക്കിയായ പത്മിനി അവൾക്കിഷ്ടപ്പെട്ട നാരായണൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ചെങ്കിലും കാലമേറെയായിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും ജീവിച്ചു വരവെ നാരായണൻ പത്മിനിയെ ചതിക്കുന്നു. അയാളുടെ ചതി മനസ്സിലാക്കിയ അവൾ വിവാഹമോചനം നേടി ഒറ്റയ്ക്ക് ജീവിക്കുന്നു. കുട്ടികളെ പത്മിനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്തില്ല. ഒടുവിൽ അവൾ പണിയിച്ച വീടിനെ അവൾ കുഞ്ഞിനെ എന്ന പോലെ സ്നേഹിക്കുന്നു. ഒരു കുഞ്ഞിനെ വാത്സല്യത്തോടെയും ശ്രദ്ധയോടെയും പരിചരിക്കുന്നത് പോലെയാണ് പത്മിനി വീടിനെ പരിപാലിച്ചിരുന്നത്. വീടിനോടുള്ള അവളുടെ സ്നേഹത്തെക്കുറിച്ച് വല്യച്ഛൻ പറയുന്നത് കേട്ടപ്പോഴാണ് കഥാനായികയ്ക്ക് പത്മിനിക്ക് പിറക്കാതെ പോയ കുട്ടിയാണ് അവളുടെ വീട് എന്ന് തോന്നിയത്. ഇനി നമുക്കൊരു കഥാപാത്ര നിരൂപണം നടത്താം. കഥാ നിരൂപ കഥാപാത്രമല്ല, കഥാനിരൂപണമാണ് കേട്ടോ. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡരികിൽ വാടി തളർന്നു നിന്ന തൈമാവിന്റെ ചുവട്ടിൽ പകുതി വെള്ളമൊഴിച്ചു. തേന്മാവ് എന്ന പാഠത്തിൽ മഹത്തായ പ്രകൃതി സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കഥയാണ് തേന്മാവ്. സൂചനകളും കഥയും പരിഗണിച്ച് തേന്മാവ് എന്ന കഥയ്ക്ക് ഒരു നിരൂപണം തയ്യാറാക്കുക. നിരൂപണം തയ്യാറാക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പ്രശസ്തമായൊരു ചെറുകഥയാണ് തേന്മാവ്. ലളിതവും മനോഹരവുമായ ശൈലിയിൽ തേന്മാവിനോടുള്ള സ്നേഹവും അതിലൂടെ പ്രകൃതിയെ സ്നേഹിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ കഥ പറയുന്നു. തേന്മാവിനെ വളരെയധികം സ്നേഹിക്കുന്ന അതിന്റെ ഉടമസ്ഥരായ റഷീദും അസ്മായും അവരുടെ ജീവിതത്തിൽ തേന്മാവിന്റെ സ്ഥാനവും അവർക്ക് തേന്മാവ് ലഭിക്കാനിടയായ സാഹചര്യവും ബഷീറിനോട് വിവരിക്കുന്ന രീതിയിലാണ് തേന്മാവ് എന്ന കഥ രചിച്ചിരിക്കുന്നത്. കൃതിയല്ല, കഥ. യൂസഫ് സിദ്ദിഖ് എന്ന വൃദ്ധൻ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തനിക്ക് ലഭിച്ച വെള്ളം റോഡരികിൽ നിന്ന മാവിൻ തൈക്ക് പകർന്നു നൽകുന്ന ചിത്രം അവിസ്മരണീയമാണ്. ഈ കഥയിലൂടെ പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും ഓരോ വ്യക്തിയും പ്രകൃതി സംരക്ഷണത്തിൽ പങ്കുചേരേണ്ടതിന്റെ ആവശ്യകതയും കഥാകാരൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. ഇതെല്ലാം വളരെ പ്രാധാന്യമേറിയ ചോദ്യ ഉത്തരങ്ങളാണ്. അപ്പോൾ ശ്രദ്ധാപൂർവം ഇതെല്ലാം പഠിക്കുക. അപ്പോൾ അടുത്ത കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.